chelakkara ടൗണിൽ വീടിനും മറ്റും അനുയോജ്യമായ നാൽപ്പത് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. chelakkara കോൺവെന്റ് ജംഗ്ഷനിൽ നിന്നും മുന്നൂറ് മീറ്റർ മാത്രമകലെ വെങ്ങാനെല്ലൂർ റോഡിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലത്ത് തെങ്ങ്, മാവ്, മറ്റ് ഫലവൃക്ഷങ്ങൾ, കിണർ തുടങ്ങിയ സൗകര്യങ്ങളും ഉൾപ്പെടുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക phone nine double four seven two six nine eight seven one. S D P ഐയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി തൃത്താലയിൽ ആസാദി സ്ക്വയർ നടത്തും. എസ് ഡി പി ഐ സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കൽ പരിപാടി ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ എഴുപത്തി ഒമ്പതാമത്തെ സ്വാതന്ത്ര്യ ദിനത്തിലെ നമ്മൾ ഇന്ന് രാജ്യം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയായിട്ട് നമ്മൾക്ക് ഇന്ന് നിങ്ങളുടെ പത്രമാധ്യമങ്ങളിലൂടെ തന്നെ ജനങ്ങളെ അറിയിച്ചു കൊണ്ടിരിക്കുന്നത് ജനാധിപത്യത്തിൻ്റെ ആ അട്ടിമറിയാണ്. അത് രാജ്യത്ത് ജനാധിപത്യം മതേതരത്വമൊക്കെ പുലർന്നു പോകുന്നത് ഇവിടുത്തെ വോട്ടർമാരുടെ ആ ഒരു വോട്ടിംഗ് സ്വാതന്ത്ര്യത്തിലൂടെ ആണ് നിലനിന്നുകൊണ്ടിരിക്കുന്നത്. അതിനെ അട്ടിമറിക്കുന്ന രീതിയിൽ ഇന്ന് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പി ഗവൺമെൻറ് വളരെ രാജ്യത്തിൻ്റെ ഭരണഘടനയെ അട്ടിമറിക്കുന്ന രീതിയിൽ വോട്ട് കള്ളവോട്ട് ചെയ്തുകൊണ്ട് അത് ഒറ്റമുറിയിൽ എൺപതിൽ കൂടുതൽ ആളുകളെ അഡ്രസ്സ് ഉണ്ടാക്കി ഫോട്ടോ ഇല്ലാത്ത എ ബി സി ഡി പേരുള്ള അത്തരത്തിൽ വളരെ ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് വളരെ മോശമായ രീതിയിൽ മറ്റു രാജ്യത്ത് ഈ വിവരങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഈ ജനാധിപത്യത്തിൻ്റെ അല്ലെങ്കിൽ ഈ മതേതരത്വത്തിൻ്റെ അല്ലെങ്കിൽ ഈ സ്വാതന്ത്ര്യത്തിൻ്റെ ഈ ഭരണഘടനയുടെയൊക്കെ മോശത്തരങ്ങളെ എത്രത്തോളം പൊതു മറ്റു രാജ്യങ്ങളുടെ ഇടയിൽ ഇന്ത്യയെ വഷളാക്കുന്ന രീതിയിലാണ് ഈ ഗവൺമെൻറ് ഇന്ത്യയുടെ ഈ വോട്ടിംഗ് പ്രക്രിയ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾക്ക് ഓരോരുത്തരും വളരെ ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് രാജ്യം ഈ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ പോകുന്നത്. ജനങ്ങൾ ഇതിനെ തിരിച്ചറിയുകയും ഇതിനെതിരെ ശക്തമായ രീതിയിൽ മുന്നോട്ട് വരികയും ഈ ദുർഭരണത്തിനെതിരെ ശക്തമായ രീതിയിൽ പ്രതികരിക്കുകയും ചെയ്താൽ മാത്രമേ ഈ നാടിൻ്റെ നന്മയും സൗഹാർദ്ദവും സം സുരക്ഷയും ഉറപ്പുവരുത്തിക്കൊണ്ട് ഈ നാട്ടിലെ ജനങ്ങൾക്ക് മുന്നോട്ട് ജീവിതം നയിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്.
ആഗസ്റ്റ് പതിനഞ്ചിന് രാവിലെ ബ്രാഞ്ച്, പഞ്ചായത്ത് തലങ്ങളിൽ പതാക ഉയർത്തലും മധുര വിതരണവും മറ്റ് സേവന പ്രവർത്തനങ്ങളും നടത്തും. പരിപാടിയിൽ ജില്ലാ, മണ്ഡലം ഭാരവാഹികളും വിവിധ രാഷ്ട്രീയ സാമൂഹിക നേതാക്കളും പങ്കെടുക്കുമെന്നും കൂറ്റനാട് പ്രസ് ക്ലബിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ S D P I Thrithala നിയോജക മണ്ഡലം പ്രസിഡന്റ് നാസർ തൃത്താല, മണ്ഡലം secretary Thahir Koonammoochi, organising secretary V V Ummer, joint secretary Mansoor Kappur, Mustafa Aloor എന്നിവർ അറിയിച്ചു.
രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ ധീരദേശാഭിമാനികൾ സ്വപ്നം കണ്ട ഒരു ഇന്ത്യ, അതിൽ നിന്നും വ്യത്യസ്തമായ രീതിയിലാണ് പിന്നീട് രാജ്യത്തിൻ്റെ ഭരണം കൈയാളിയ ഭരണകൂടങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരുന്നത്. മതരാഷ്ട്രവാദത്തിന് വേണ്ടി പണിയെടുക്കുന്ന ആർ എസ് എസ് സംഘപരിവാര ഫാസിസത്തിൻ്റെ താല്പര്യങ്ങളെ സംരക്ഷിക്കുന്ന ഒരു ഭരണ സംവിധാനമാണ് ഈ എഴുപത്തി ഒൻപത് വർഷക്കാലവും ഇന്ത്യ രാജ്യത്ത് ഉണ്ടായിട്ടുള്ളത്. മുൻകാലങ്ങളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണെങ്കിൽ ആർ എസ് എസിന് വേണ്ടി അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്ത് അവരുടെ അജണ്ടകൾ നടപ്പിലാക്കുന്നതിന് വേണ്ടുന്ന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്ന ഒരു ഭരണ സംവിധാനമാണ് ഉണ്ടായിട്ടുള്ളത്. ഇവിടുത്തെ അടിസ്ഥാന വിഭാഗങ്ങളായ ന്യൂനപക്ഷങ്ങൾ, അത് ആദിവാസികളുണ്ട്, ദളിതുകളുണ്ട്, മുസ്ലിങ്ങളുണ്ട്, ക്രൈസ്തവരുണ്ട്, ഇവരുടെയൊക്കെ ജീവിത നിലവാരം ഉയർത്തുന്ന രീതിയിലുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്ത് രാജ്യത്തിൻ്റെ വികസനത്തിന് വേണ്ടി അടിസ്ഥാന വിഭാഗങ്ങളെ മുന്നോട്ട് കൊണ്ടുവരുന്ന പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിനപ്പുറത്ത് ഫാസിസത്തിന് രാജ്യത്തിൻ്റെ ഭരണഘടനയിലേക്ക് അല്ലെങ്കിൽ ഭരണ സംവിധാനത്തിലേക്ക് കടന്നു വരുന്നതിനുള്ള സൗകര്യങ്ങളാണ് ഇവിടുത്തെ മുൻകാല ഗവൺമെൻറ്റുകൾ ചെയ്തു വെച്ചത്. അതിൻ്റെ പരിണിത ഫലമാണ് ഇന്ന് ഇന്ത്യ രാജ്യത്തെ ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ദുരിതവും.
News bureau, Desamangalam.